നീണ്ട യാത്രയ്ക്കൊടുവിലാണ് ഞങ്ങൾ സീറോ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തെ ഈ ഒരു കോൺവെന്റിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അരുണാചൽ പ്രദേശിലെ ഒരു അതിർത്തി ഭാഗത്തുള്ള ഒരു കോൺവെന്റിലേക്കാണ് ഈ ഒരു സായാഹ്നത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സാന്താ മരിയ കാത്തലിക് മിഷൻ ശംഷാബാദ് രൂപതയുടെ ഭാഗമായിട്ട് സീറോ മലബാർ സഭയിൽപ്പെട്ട ഓരോ രൂപതയും ഓരോ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി കത്തോലിക്ക വിശ്വാസികളെ നേടിയെടുക്കണം എന്നുള്ള ചിന്തയോടുകൂടി പ്രവർത്തനം ആരംഭിച്ചതാണ്. അതിന്റെ ഭാഗമായി ഇടുക്കി രൂപത ഏറ്റെടുത്തിരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഈ ഒരു സമയത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. സമയം ഏകദേശം 3:30 മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും ഇരുട്ടുന്ന ഒരു പ്രതീതിയാണ് ചുറ്റുപാട് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നല്ല തണുപ്പുള്ള സമയം. ഡിസംബറിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. 2025 ഡിസംബർ മാസം ആദ്യ വാരത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നതാണ്. അവിടുത്തെ ചാപ്പലും കൂടി നമുക്ക് പരിചയപ്പെടാം.
മുളകൾ കൊണ്ട് തീർത്തിരിക്കുന്ന ഒരു ട്രൈബൽ ഏരിയയിലുള്ള ഒരു ദേവാലയമാണ്. സീറോ മലബാർ സഭയോടിൽപ്പെട്ട ഒരു ദേവാലയമാണ്. ഇടുക്കി രൂപതയിലെ വൈദികരും ഇടുക്കി രൂപതയിൽപ്പെട്ട ആ SABS സഹോദരിമാരുമാണ് ഇവിടെ ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചാപ്പലിലേക്ക് ഞാൻ പ്രവേശിക്കുകയായിരുന്നു. തനതായ പാരമ്പര്യത്തിൽ ബുള എന്ന് പറയുന്ന ഒരു ട്രൈബൽ വിഭാഗം ഈ ഒരു ഭാഗത്ത് നിലകൊള്ളുന്നത്. ആ ഒരു വിഭാഗത്തിൻ്റെ ഒരു ശൈലിയിൽ നിന്നാണ് മുളകൾ കൊണ്ട്, തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് മുളകൾ കൊണ്ട് ഈ ഒരു ദേവാലയം പ്രത്യേകമായി തീർത്തിരിക്കുന്നത്. അതിമനോഹരമായതുകൊണ്ടാണ് ഇത് വീഡിയോയിലൊന്ന് പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം 5 മണി ആയതേ ഉള്ളൂ. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അന്തരീക്ഷമാണ് കാണാം. കൂരാ കൂരിരുട്ട്, ഞങ്ങളുടെ വണ്ടി മാത്രം കാണാം.